ഹലോ ഗെയ്സ്, ഇത് നമ്മുടെ ശശിയേട്ടനാണ്, നമ്മുടെ സ്വന്തം ശശിയേട്ടൻ. ശശിയേട്ടൻ നല്ല പാട്ടൊക്കെ പാടില്ല ശശിയേട്ടാ? പാട്. അതല്ലാണ്ട് വേറെ പാട്ടൊന്നും അറിയില്ല.
ചാമി മണ്ണ കണ്ണി വെട്ടി ചവിട്ടി കുഞ്ഞിരുന്ന് ചാമി മണ്ണ വീണു.
ആ.
ചാമി മണ്ണ.
മുമ്പെന്തായിരുന്നു പണി?
അബസന്റെ ഡോറുണ്ട്.
ഉറക്കപ്പറ.
അബസന്റെ ഡോറുണ്ട്.
ആ.
നാനാ പണിയെടുത്തു അവിടെ കമ്പ്യൂട്ടർ.
ലോറിയിലാ?
ഡോറ്.
ഡോറ്. വലിയ ആശാരിയായിരുന്നു മൂപ്പര്. സോഫയൊക്കെ 1000 ഉറുപ്പ്യന്റെ സോഫ സെറ്റ് ഉണ്ടാക്കുന്ന ആളായിരുന്നു അതിന്റെ ഓണർ. അഞ്ചാറ് പണിക്കാരുണ്ടായിരുന്നു അല്ലേ? എത്ര പണിക്കാരുണ്ടായിരുന്നു?
10-12.
ഏ?
10-12 പേരുണ്ടാവും.
10-12 പേരുണ്ടായിരുന്നു. ഇപ്പോൾ മൂപ്പന്റെ ഗതി.
ഞാൻ കമ്മീഷൻ അടിക്കില്ല ആരും.
ആ, ഇന്ന് പൂരത്തിന് പോകണ്ട? എവിടെ പോരുന്നു?
തിരക്കുട്ടി.
പോയിട്ടുണ്ടോ? മുമ്പ് പോയിട്ടുണ്ടോ? ഏ? ആ, അതാണ് ഗെയ്സ്. നമ്മുടെ ശശിയേട്ടൻ മുമ്പ് ആശാരിപ്പണിയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ജീവിച്ച ആളാണ്. നോക്കുമ്പോൾ ഇപ്പോൾ മൂപ്പർക്ക് ചെറിയൊരു പ്രശ്നം അല്ലേ? ഇൻസ്റ്റാൾമെൻറ്റ് കൊടുത്ത് കുറേ പേര് പൈസ കൊടുക്കാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പൊളിഞ്ഞു. ഇപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ മിണ്ടിയില്ല? എനിക്ക് ആരാ ചായയൊക്കെ മേടിച്ച് തരിക?
ഉപ്പ്.
ഏതാ പൂ?
ഈ.
എന്റെ വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ടോ? വീട് വലിക്കാൻ പാടില്ല, വീട് മാറ്റ്. എന്റെ വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ടോ? എപ്പോൾ?
ഇപ്പം 80 കൂലിയാകുമ്പോൾ 400.
ഉറക്കെ പറ, അതിൽ നേരെ കേൾക്കുള്ളൂ. സൗണ്ട് പറ.
80 കൂലിയാകുമ്പോൾ 400 കൂലിയുണ്ട്.
ആര്?
ഉമ്മ.
ആരുടെ ഉമ്മ?
നിന്റെ ഉമ്മ.
ആ, എന്നിട്ട്?
80 കൂലിയാകുമ്പോൾ 400.
ഏ, അങ്ങനെയാണ് കഥ അല്ലേ? പറയ്.
കള്ളുകുടിക്കില്ല, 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 കള്ളുകുടിച്ചാൽ മരിക്കും, കള്ളുകുടിച്ചാൽ മരിക്കും, കള്ളുകുടിച്ചാൽ മരിക്കും.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ശശിയേട്ടൻ. കള്ളു കുടിച്ചാൽ മരിക്കുന്നതാണ്. എന്നാ വീട് നല്ല അരക്കില്ലേ? ഏ? ആ.
ചെറുക്കത്ത് വലിയ മകൻ മരിച്ചു.
ഏ?
ചെറുക്കത്ത് വലിയ മകൻ മരിച്ചു.
ആര്?
ചെറുക്കത്ത്.
അതെ. ആ, രാവിലെ എന്താ കഴിച്ച്?
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ചെറിയ ഇങ്ങനെ ആക്ക്, നേരെ ആക്ക്, ചന്തത്തിലാക്ക്. ചിറുക്കി നോട്ടെ, ചിറുക്കി, ഇങ്ങനെ ചിറുക്കിയ, ചിറുക്കി ചിറുക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ശശിയേട്ടന്റെ അവസ്ഥ. നമ്മുടെ അൻപാണ് കേട്ടാ. നമ്മുടെ വീട്ടിലൊക്കെ വരും. വീട്ടിലൊക്കെ വന്നാൽ അല്ലേ ചേട്ടാ, വീട്ടിൽ വരില്ലേ? എന്താ തരിക വന്നാ, വീട്ടിൽ വന്നാ?
ഭക്ഷണമൊക്കെ.
ആര്?
ഇപ്പം നോമ്പല്ലേ.
ആ, അപ്പോൾ നോമ്പായതുകൊണ്ട് ഭക്ഷണമില്ല. പെരുന്നാൾക്ക് വരണം കേട്ടാ. ഏ? ആ, നമ്മുടെ കനാലൊക്കെയാണ് ബാക്കിൽ. ഏ, എന്നാ ഓക്കെ അല്ലേ ശശിയേട്ടാ?
വേണ്ട.
ഏ?
ഏ, ഉറക്കെ പറ, എന്നാലേ സൗണ്ടിൽ പറഞ്ഞാലേ ഇത് കേൾക്കുള്ളൂ.
കുരുമലാവും.
കുലുമാലാവും അല്ലേ? ഇനി എവിടേക്കാ പോണ്? എന്തിന്?
10 കാട്ട്.
ഉം?
10 കാട്ട്.
10 എൻ്റെ പോക്കറ്റുണ്ട്, പോക്കറ്റിൽ ഒന്നുമില്ലേ? ഞാൻ കുറച്ച് കഴിഞ്ഞ് തരാം കേട്ടാ. ഉം?
കള്ളു കുടിക്കില്ലാട്ടാ.
കള്ളു കുടിച്ചാൽ ഞാൻ പൈസ തരൂല്ല, കള്ളു കുടിക്കാൻ പൈസ തരൂല്ല കേട്ടാ. അപ്പം ഇങ്ങനെ ആക്ക്, കൈ കൊണ്ട് ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. Thank you പറ.
Thank you.
Welcome പറ.
Welcome.
ആ, എന്നാ ഓക്കെ, ബായ്.
ബായ്.